ഇത് തൃശൂർ പഴയന്നൂർ സ്വദേശി ഹനീഫ. സുഹൃത്തിനെ സഹായിച്ചതിനെ തുടർന്ന് യാത്രാവിലക്കിൽ കുരുങ്ങി നാട്ടിൽ പോലും പോകാനാവാതെ പ്രയാസപ്പെടുകയാണ് അജ്മാനിലെ ഈ പ്രവാസി. കിഡ്നി സംബന്ധമായി അടിയന്തര ചികിത്സയും മുടങ്ങിയതോടെ എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിക്കുകയാണ് ഹനീഫ. കൊല്ലം സ്വദേശിയായ സുഹൃത്തിന് സൂപ്പർമാർക്കറ്റ് നടത്തിപ്പിന് മുപ്പതിനായിരം ദിർഹം കടം വാങ്ങാനാണ് ഇദ്ദേഹവും മറ്റൊരാളും ജാമ്യം നിന്നത്. കൂടെ ജാമ്യം നിന്ന വ്യക്തി നേരത്തെ നാട്ടിലേക്ക് പോയിരുന്നു. അടിയന്തര ചികിത്സയുമായി ബന്ധപ്പെട്ടാണ് ഇതൊന്നും അറിയാതെ ഹനീഫ നാട്ടിലേക്ക് യാത്ര തിരിച്ചത്. വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് യാത്രാ വിലക്കുണ്ടെന്നറിയുന്നത്. സുഹൃത്ത് പണം തിരിച്ചടക്കാത്തതിനാൽ ജാമ്യം നിന്ന ഹനീഫക്കെതിരെ കേസുണ്ടെന്നാണ് എമിഗ്രേഷൻ അധികൃതർ അറിയിച്ചത്. കോടതി വഴി പിഴയടച്ചാൽ മാത്രമേ ഇനി നാടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകൂ. നാട്ടിൽ സ്വന്തമായി വീട് പോലുമില്ലാത്ത ഹനീഫ ചികിത്സയ്ക്കായി വാടകയ്ക്ക് വീടെടുത്ത് മടങ്ങുമ്പോഴാണ് യാത്രാവിലക്ക് അറിയുന്നത്. അന്ന് ഒപ്പമുണ്ടായിരുന്ന മകനെ നാട്ടിലേക്ക് അയച്ചു. പക്ഷേ ഏഴു മാസം മാത്രം മുമ്പ് സൂപ്പർമാർക്കറ്റിൽ ജോലിക്ക് കയറിയ മകന് പിതാവിന്റെ ചികിത്സക്ക് കൂടെ പോകാൻ അവധി ചോദിച്ചതിന്റെ പേരിൽ ഉള്ള ജോലിയും നഷ്ടമായെന്ന് ഹനീഫ പറയുന്നു. ഇപ്പോൾ മറ്റൊരു സുഹൃത്തിന്റെ കാരുണ്യത്തിൽ അജ്മാനിലെ ഒരു ബെഡ് സ്പേസിൽ കഴിയുകയാണ് ഹനീഫ.